പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഈ മാസത്തെ kshema pension നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് kshema pension നൽകാറുള്ളത്. നിലമ്പൂരിൽ പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് സർക്കാർ ശ്രമം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതതു മാസത്തെ kshema pension സർക്കാർ മുടക്കമില്ലാതെ നൽകി വരുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ, അതായത് ഈ മാസം പത്തൊൻപതിന് മുൻപ് kshema pension വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നാണ് സർക്കാർ താൽപര്യം. നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ട് മാസത്തെ kshema പെൻഷനാണ് സർക്കാർ നൽകിയത്. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. ആധാർ ഇല്ലാത്ത എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പെൻഷനർ, എൺപത് ശതമാനത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, സ്ഥിരമായി രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിയിൽ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെ അവസരമുണ്ട്. മറ്റൊരറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് കർഷക രജിസ്ട്രേഷൻ എൻറോൾമെന്റിനായി സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരും. ഇതോടെ കൃഷി ഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രേഷൻ എൻറോൾമെന്റ് നടത്താം. കിസാൻ നിധിയിൽ നിന്ന് പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപായി എൻറോൾ ചെയ്യണമെന്നാണ് നിർദ്ദേശം. കൃഷിഭവനുകളിൽ മാത്രമാണ് രജിസ്ട്രേഷൻ സൗകര്യമുള്ളത്. ഇതോടെ കൃഷിഭവനുകളിൽ തിരക്ക് വർദ്ധിക്കുകയും അവിടത്തെ മറ്റു ജോലികൾക്ക് തടസ്സം നേരിടുകയും ചെയ്തതോടെയാണ് അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യം ഒരുക്കുന്നത്. ഇതിനായി ഇവിടങ്ങളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകും. കൃഷിഭവനുകളിൽ സേവനം സൗജന്യമായിരിക്കുന്നതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ആധാർ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, നികുതി അടച്ച രസീത് എന്നിവയാണ് എൻറോൾ ചെയ്യാൻ വേണ്ടത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.